ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് Mandeville plants ആണ്. Mandeville plants ഒരുപാട് പേര് എൻക്വയറി ഇടുന്നുണ്ട്, പ്ലാന്റ് സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത്. ഇപ്പോൾ പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നാല് ഡിഫറെൻറ്റ് കളറുകളാണ് മാണ്ടിവില്ലയുടെ വന്നിട്ടുള്ളത്. ഡാർക്ക് റെഡ് വന്നിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ഡാർക്ക് റോസ് കളറാണ് പിന്നത്തെ Mandeville plant. പിന്നെ മൂന്നാമതായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് വെള്ള കളറിൽ പൂവുണ്ടാകുന്ന Mandeville വെറൈറ്റിയാണ്. നാലാമത്തെ വെറൈറ്റി ഒരു ലൈറ്റ് പിങ്ക് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ്. അങ്ങനെ നാല് വെറൈറ്റിയാണ് കേട്ടോ ടോട്ടൽ വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. നല്ല ബുഷോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവാനായിട്ടുള്ളതും ചിലതിലൊക്കെ മൊട്ടുകളും ഉള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ വേണ്ടവർ. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് എന്ന് പറയുന്നത് അലമാണ്ട ചെടികളാണ്. അലമാണ്ടയുടെ ഈ ഒരു മെറൂൺ കളറിൽ പൂക്കളുണ്ടാവുന്ന ചെടിയും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ പൂക്കളുണ്ടാവുന്നതായിട്ടുള്ള രണ്ട് വെറൈറ്റി അലമാണ്ട വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റീസ് തന്നെയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില. പിന്നെയുള്ള അലമാണ്ട വെറൈറ്റി യെല്ലോ കളറിലുള്ള അലമാണ്ട വെറൈറ്റിയാണ്. അതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെയുള്ള മഞ്ഞ നിറത്തിലാണ് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ ഇത് Mandeville ചെടികളും അലമാണ്ട ചെടികളുടെയൊക്കെ പൂക്കൾ ഏകദേശം കാണുമ്പം ഒരേപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നത്തെ ലാസ്റ്റ് പരിചയപ്പെടുന്ന പ്ലാന്റ് ഫയർ ബുഷ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഫയർ ബുഷ് പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും ഒക്കെ നന്നായിട്ട് വളർത്താൻ പറ്റും കേട്ടോ. ഇതിൻ്റെ റെഡും അതുപോലെ തന്നെ വൈറ്റുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് വരുന്ന വില നൂറ് രൂപയാണ്. ഇതും വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പം ചെടികൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ.